അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വർഗ പ്രവേശനം നമുക്ക് ലഭ്യമാവുവാനും നരക പ്രവേശനത്തെ തൊട്ട് നാം രക്ഷപ്പെടാനും നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹുജിബത്തിൻ നാറു ബിഷഹവാത്ത്, നരകത്തെ മറക്കപ്പെട്ടത് പൊതിയപ്പെട്ടത് ബിഷഹവാത്ത്, ഇച്ഛിക്കുന്ന ഇഷ്ടപ്പെടുന്ന പലവിധ കാര്യങ്ങളെ കൊണ്ടാണ്. അതേസമയത്ത് വഹുജിബത്തിൽ ജന്നത്തു, സ്വർഗത്തെ പൊതിയപ്പെട്ടത് അതിനെ മറക്കപ്പെട്ടത് ബിൽ മക്കാരിഹി, വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ടാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം? നാം ഒരു വീടുണ്ടാക്കി ആ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ മറ്റ് മതിൽക്കെട്ടുകളുടെ ഇടയിൽ വെച്ച വാതിലാകുന്ന മറ തുറന്നതിൻ്റെ ശേഷമേ നമുക്ക് ആ വീട്ടിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ നരകത്തിലേക്കാണ് കടക്കുന്നത് എങ്കിൽ ആ നരകത്തെ പൊതിഞ്ഞു വെച്ചിട്ടുള്ളത് ഇച്ഛിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പം ഇച്ഛിക്കുന്ന ആ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു തീർത്താൽ, അവൻ താന്തോന്നിയായി ജീവിച്ചാൽ, കൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ഇച്ഛിക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച് ജീവിതം നയിക്കുന്ന മനുഷ്യൻ ആ കാര്യങ്ങളൊക്കെ ആശ്ലേഷിച്ചാൽ, അനുഭവിച്ചാൽ അവനക്ക് ലഭ്യമാകുന്നത് നരകമാണ്. അതേസമയം സ്വർഗമാകുന്ന വീടിനെ പൊതിയപ്പെട്ടത് വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ടാണ്, മതിൽക്കെട്ടുകളെ കൊണ്ടാണ്. ആ മതിൽക്കെട്ടുകൾ ഒരാൾ അനുഭവിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണം പറയുക, സുബീൻ്റെ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുക, വുളു ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ശാരീരികമായും മാനസികമായും വെറുപ്പ് ഉള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ബഹുമാനിച്ചുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കണം എന്ന ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ട് ആണ് നാം അതൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത ഒരു രീതിയിൽ ഇത് മനുഷ്യ സഹജമായി അതൊക്കെ വെറുക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് അത് ചെയ്താൽ അത് മുഖേന നമുക്ക് കിട്ടാൻ പോകുന്നത് സ്വർഗമാണ്. അതാണ് സ്വർഗം. അള്ളാഹു താല നന്ന വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ട് പൊതിഞ്ഞു അല്ലെങ്കിൽ ഇത് മറയിട്ടു എന്ന് പറയുന്നത്. നരകം ഇച്ഛിക്കപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ട് പൊതിയപ്പെട്ടു, മറയിടപ്പെട്ടു എന്ന് പറയുന്നത്. ആയതുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും നരകത്തെ തൊട്ട് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും വർജിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.